നമസ്കാരം. പലപ്പോഴും മധ്യവയസ്സ് കഴിയുമ്പോൾ അല്ലെങ്കിൽ മധ്യവയസ്സിലെത്തുമ്പോഴാണ് പലരും തങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാകുന്നത്. ഈ പ്രായത്തിലായിരിക്കാം പ്രമേഹവും രക്തസമ്മർദ്ദവും കൊളസ്ട്രോളും പോലെയുള്ള പ്രശ്നങ്ങൾ അവരെയൊക്കെ തന്നെ അലട്ടി തുടങ്ങുന്നത്. എന്നാൽ മറ്റു ചിലരാകട്ടെ ഇത് ഒട്ടും ശ്രദ്ധിക്കാതെ ജീവിതം മുന്നോട്ട് പോവുകയും അങ്ങനെ പെട്ടെന്ന് രോഗികളായി മാറുകയും ചെയ്യുന്ന അവസ്ഥയും നമ്മുടെ നാട്ടിലുണ്ട്. ഇതിൽ നിന്ന് എങ്ങനെയൊക്കെ കരകയറാം എന്നുള്ളതിനെക്കുറിച്ച് പലപ്പോഴും ഗവേഷകരും മതിയായ യോഗ്യതയില്ലാത്തവരൊക്കെ തന്നെ ചില ഒറ്റമൂലികൾ നിർദ്ദേശിക്കാറുണ്ട്. ഇപ്പോൾ വിപണിയിലൊക്കെ തന്നെ നമ്മുടെ യൗവനം നിലനിർത്തുന്നതിനാവശ്യമായ മരുന്നുകളെന്നൊക്കെ പറഞ്ഞ് പല തട്ടിപ്പുകളും നടക്കുന്നുണ്ട്. ഇതിനൊക്കെ ഒറ്റമൂലിയാണ് ഈ മരുന്ന് എന്ന് പറഞ്ഞാണ് ഇവർ പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിലൂടെയും അതുപോലെ മറ്റ് TV ചാനലുകളിലൂടെയൊക്കെ തന്നെ പരസ്യങ്ങളും നൽകാറുള്ളത്. എന്നാൽ ഇവ പലതും വിപരീത ഫലങ്ങളാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ നമ്മുടെ യൗവനം മധ്യവയസ്സിലും വാർദ്ധക്യത്തിലുമൊക്കെ തന്നെ നിലനിർത്താൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് സംബന്ധിച്ച നിർദ്ദേശങ്ങളുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഒരു സംഘം ഗവേഷകർ. ഇവർ ഇതിനായി മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ ഭക്ഷണരീതി. നമ്മുടെ ഭക്ഷണരീതി എങ്ങനെയായിരിക്കണം. രണ്ട്, നമ്മളെങ്ങനെയായിരിക്കണം നടക്കേണ്ടത്, നമ്മുടെ നടത്തവുമായി ബന്ധപ്പെട്ടുള്ള ചില നിർദ്ദേശങ്ങളുണ്ട്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ടത് ആണ് ഉറക്കവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഉറക്കം, ഭക്ഷണം, അതുപോലെ നടപ്പ്, ഈ മൂന്ന് കാര്യങ്ങളിലും ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഭംഗിയായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നാണ് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ഇവർ പറയുന്നത്, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരുപാട് കൊഴുപ്പ് കലർന്ന ഭക്ഷണം കഴിക്കാതിരിക്കുക. പകരം പരമാവധി നാരുകൾ ചേർന്ന, ഫൈബറുകൾ ചേർന്ന ഭക്ഷണം കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമമെന്നാണ്. ഇത് ശരീരത്തിൻ്റെ കലോറി കുറയ്ക്കാൻ ഏറെ സഹായിക്കും. കലോറി കുറയ്ക്കുക എന്ന് പറയുമ്പോൾ ശരീരത്തിൻ്റെ കലോറി ഒറ്റയടിക്ക് അങ്ങ് കുറയ്ക്കരുത് എന്നും ഡോക്ടർമാർ പറയുന്നുണ്ട്. അത് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തെ വളരെ ഗൗരവതരമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ 10 മുതൽ 12% വരെ നമ്മുടെ കലോറി കുറയുന്ന രീതിയിലുള്ള ഭക്ഷണം കഴിക്കുന്നതാണ് നല്ലത് എന്നാണ് വിദഗ്ധർ പറയുന്നത്. അതിനായി അവർ നിർദ്ദേശിക്കുന്നത് ഈ ഫൈബർ കലർന്ന ഭക്ഷണം എന്ന് പറയുമ്പോൾ കൂടുതലും പച്ചക്കറികളും പഴങ്ങളുമൊക്കെ തന്നെയാണ്. ഇവയിൽ പലതിലും വലിയ തോതിലുള്ള ഫൈബർ അതേപോലെ നാരുകളാണ് അടങ്ങിയിട്ടുള്ളത്. ഇവ കൃത്യമായി കഴിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ശരീരത്തിനും ഹൃദയത്തിനും മറ്റ് എല്ലാ ശരീര അവയവങ്ങൾക്കൊക്കെ തന്നെ ഏറെ ഗുണം ചെയ്യുമെന്നും നമ്മുടെ തന്നെ നാട്ടിൽ കിട്ടുന്ന പല പഴങ്ങളും അതുപോലെ പച്ചക്കറികളുമൊക്കെ തന്നെ ഒരുപാട് ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയതാണ്. ഇത് നമ്മൾ നിരന്തരം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യസ്ഥിതി അത് വളരെ മെച്ചപ്പെടുത്തും എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഡോക്ടർമാർ മറ്റൊന്ന് ചൂണ്ടിക്കാട്ടുന്നത് ഉപവാസമാണ് ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല മാർഗമെന്നാണ്. നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി തന്നെ പലപ്പോഴും ഉപവാസത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുക, സ്വന്തം ജീവിതത്തിലൂടെ അദ്ദേഹം അത് തെളിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതിനെ ഡോക്ടർമാർ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം, നിങ്ങൾ ഉപവാസം നടത്തുക എന്ന് പറഞ്ഞാൽ പട്ടിണി കിടക്കുക എന്നുള്ളതല്ല, നമ്മുടെ ഭക്ഷണത്തിൻ്റെ സമയം ക്രമീകരിച്ച് ഉപവാസം നടത്താമെന്നാണ് അവർ പറയുന്നത്. ഉദാഹരണത്തിന് ഡോക്ടർമാർ പറയുന്നത്, നമ്മൾ അത്താഴം വളരെ നേരത്തെ കഴിക്കുക, അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ പ്രഭാത ഭക്ഷണം ഒന്നുകിൽ കഴിക്കാതിരിക്കുക, അതല്ലെങ്കിൽ കഴിക്കുകയാണെങ്കിൽ പോലും ഒരു 11 മണിക്ക് ശേഷം കഴിക്കുക. അപ്പോൾ വലിയൊരു ഏതാണ്ട് 14 മണിക്കൂറോളം നമ്മുടെ ശരീരം ഭക്ഷണമില്ലാതെ ഇരിക്കുകയാണെങ്കിൽ ശരീരത്തിലെ കോശങ്ങൾ ഈ ഒരു അവസ്ഥയെ നേരിടുന്നതിന് വേണ്ടി കൂടുതൽ പ്രവർത്തന സജ്ജമാകുമെന്നും അങ്ങനെ നമ്മുടെ ആരോഗ്യസ്ഥിതി കൂടുതൽ മെച്ചപ്പെടും എന്നുമാണ് പറയുന്നത്. ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക, മിതമായി മാത്രം കഴിക്കുക എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതല്ലാതെ വലിച്ചു വാരി കഴിക്കരുത്.
മറ്റൊന്ന് നടത്തയാണ്. ദിവസവും മണിക്കൂറിൽ ഒരു 3 മൈലെങ്കിലും നടക്കണം എന്നാണ് ഡോക്ടർമാരുടെ മറ്റൊരു നിർദ്ദേശം. മണിക്കൂറിൽ 3 മൈൽ എന്ന് പറയുമ്പോൾ ഏതാണ്ട് 2000-ലധികം ചുവടുവയ്പ്പുകളായിരിക്കും നമ്മൾ നടത്തുന്നത്, അല്ലെങ്കിൽ സ്റ്റെപ്പായിരിക്കും നമ്മൾ വയ്ക്കാറുള്ളത്. ഇത് ശരീരത്തിൻ്റെ മൊത്തം പ്രവർത്തനത്തെ അങ്ങേയറ്റം ഗുണകരമായി തന്നെ ബാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതല്ലാതെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമായി നമ്മൾ പലപ്പോഴും പല കാര്യങ്ങൾക്കുമായി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കാറുണ്ട്. അത് കൂടാതെയാണ് ഈ 3 മൈൽ നടക്കണം എന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്. നടപ്പ് എല്ലാ കാലത്തും ഏറ്റവും മികച്ച എക്സർസൈസായിട്ട് തന്നെയാണ് ഡോക്ടർമാർ കണക്കാക്കിയിട്ടുള്ളത്. മൂന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം ഉറക്കത്തെക്കുറിച്ചാണ്. തീരെ ഉറക്കം ഒരാൾക്ക് ഇല്ലെങ്കിൽ അയാളുടെ ആയുസ് കുറഞ്ഞു എന്നാണ് അതിൻ്റെ അർത്ഥമെന്നാണ് ഇപ്പോൾ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. നമ്മൾ ഒരു 6 മണിക്കൂറെങ്കിലും കൃത്യതയോടുകൂടി ഉറങ്ങണം എന്ന് ഡോക്ടർമാർ പറയുന്നുണ്ട്. 6 മണിക്കൂറിനപ്പുറം ഉറങ്ങണമെന്നില്ല. ചില ആളുകളാകട്ടെ കിടക്കയിൽ പോയതിന് ശേഷം ഏതാണ്ട് 1-2 മണിക്കൂർ ഉറങ്ങാതെ കിടന്നിട്ട് പിന്നീടാണ് അവർ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നത്. ഇത് അത്ര നല്ല ആരോഗ്യപരമായ ഒരു രീതി അല്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഉറക്കത്തെ നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ ഉറക്കത്തിനും ഒരു സമയക്രമമൊക്കെ ഉണ്ടാക്കുന്നത് നിങ്ങളുടെ ആരോഗ്യത്തെ ഗുണകരമായി ബാധിക്കുമെന്നാണ്. തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ ഉദ്ദീപിപ്പിക്കാനും അതുപോലെ ശരീരത്തിലെ അവയവങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ക്രമീകരിക്കാനുമൊക്കെ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ശരീരം പൂർണ്ണമായും വിശ്രമത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ ആ നേരത്ത് ശരീരത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ സുഗമമായി നടക്കാൻ ഇത് ഏറെ സഹായകരമാകും എന്നാണ് വിദഗ്ധർ പറയുന്നത്. നിങ്ങൾക്ക് യൗവനം തിരിച്ചു തരാം എന്നൊക്കെ വാഗ്ദാനം ചെയ്തുകൊണ്ട് പല ക്ലിനിക്കുകളും ഇപ്പോൾ UK ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ വാർഷിക ഫീസ് പോലും 54,000 പൗണ്ടിലധികമാണ്. ചില സ്ഥലങ്ങളിൽ 10,000 പൗണ്ടിനും അംഗത്വം കിട്ടുമെന്നാണ് പറയുന്നത് ചില ക്ലബ്ബുകളിൽ. അപ്പോൾ ഏതായാലും ഇതിനൊന്നും പോയി വെറുതെ പൈസ കളയേണ്ട കാര്യമില്ല. നമ്മൾ കൃത്യതയോടുകൂടി നമ്മുടെ കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ നീന്തൽ, മറ്റ് ഓട്ടം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും എക്സർസൈസ് നമ്മൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ മതി, നമ്മുടെ ആരോഗ്യം അതേപടി യൗവനത്തോടുകൂടി നിലനിർത്താമെന്നാണ് പറയുന്നത്. ഇതിന് ഉദാഹരണമായി ഒരു പാശ്ചാത്യ മാധ്യമം ഒരു 61-കാരൻ്റെ അഭിമുഖം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് തനിക്ക് 61 വയസ്സായെങ്കിലും ഇപ്പോഴും താൻ 20 വയസ്സുകാരൻ്റെ ആരോഗ്യത്തോടു കൂടിയാണ് ജീവിക്കുന്നത് എന്നാണ്. ഏതായാലും ഇത്തരം ക്ലബ്ബുകളിലൊക്കെ പോയി വെറുതെ പൈസ കളയുക, അതല്ലെങ്കിൽ പരസ്യങ്ങൾ കണ്ട് ഭ്രമിച്ച് അതിൽ നിന്ന് ഗുണമുണ്ടാകുമെന്ന് കരുതി ഈ ഒറ്റമൂലികൾ വാങ്ങി കഴിക്കുകയോ ചെയ്യാതെ നമ്മുടെ ജീവിതം ക്രമീകരിച്ച് തന്നെ നമ്മുടെ ആരോഗ്യവും ആയുസ്സും എല്ലാം വർദ്ധിപ്പിക്കാം എന്നാണ് ഇപ്പോൾ ഈ വിദഗ്ധർ പറയുന്നത്.